Indian Twenty20 ടീമിന്റെ ക്യാപ്റ്റൻസി ലഭിക്കാതെ പോയതിന് തൊട്ടു പിന്നാലെ സ്റ്റാർ ഓൾറൗണ്ടർ ഹാർദിക് പാണ്ഡ്യയ്ക്ക് മറ്റൊരു വലിയ നഷ്ടം കൂടി. ഭാര്യ നതാഷ സ്റ്റാൻകോവിച്ചുമായി താൻ നിയമപരമായി വേർപിരിഞ്ഞതായി സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെ അറിയിച്ചിരിക്കുകയാണ് ഹാർദിക് പാണ്ഡ്യ. ശ്രീലങ്കയ്ക്കെതിരെ നടക്കാനിരിക്കുന്ന Twenty20 പരമ്പരയ്ക്കുള്ള ഇന്ത്യൻ ക്യാപ്റ്റനായി സൂര്യകുമാർ യാദവിനെ പ്രഖ്യാപിച്ച് മിനിറ്റുകൾക്കകമാണ് ഹാർദിക് വിവാഹമോചനത്തെക്കുറിച്ചും ലോകത്തെ അറിയിച്ചിട്ടുള്ളത്. ഒരുമിച്ചുള്ള 4 വർഷങ്ങൾക്ക് ശേഷം ഞാനും നതാഷയും പരസ്പര സമ്മതത്തോടെ വേർപിരിയാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഞങ്ങൾ ഒരുമിച്ച് ശ്രമിക്കുകയും എല്ലാം നൽകുകയും ചെയ്തു. ഇതുവരെ നൽകിയ സന്തോഷം, പരസ്പര ബഹുമാനം, സഹവാസം എന്നിവയ്ക്കൊപ്പം ഞങ്ങൾ ഒരുമിച്ച് ആസ്വദിക്കുകയും കുടുംബമെന്ന നിലയിൽ വളരുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ ഇത് ഞങ്ങൾക്ക് കടുത്ത തീരുമാനം തന്നെയായിരുന്നു. ഞങ്ങൾ അഗസ്ത്യയാൽ അനുഗ്രഹിക്കപ്പെട്ടവരാണ്. ഞങ്ങളുടെ ഇരുവരുടെയും കേന്ദ്ര ബിന്ദുവായി അവൻ തുടരും. അവന്റെ സന്തോഷത്തിനായി ഞങ്ങൾ രക്ഷിതാക്കളുമായി ഒരുമിച്ച് ചെയ്യാൻ സാധിക്കുന്നതെല്ലാം ചെയ്യും. ബുദ്ധിമുട്ടേറിയ ഈ സമയത്ത് ഞങ്ങൾക്ക് സ്വകാര്യത നൽകണമെന്നും എല്ലാം മനസ്സിലാക്കി നിങ്ങളുടെ എല്ലാം പിന്തുണയും നൽകണമെന്നും അഭ്യർത്ഥിക്കുകയാണെന്നും ഹാർദിക് ഇൻസ്റ്റഗ്രാം പോസ്റ്റിൽ കുറിച്ചു. ഹാർദിക്കും നതാഷയും ഏറെ നാളായി വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്നും ഇരുവരും വിവാഹമോചനത്തിന്റെ വക്കിലാണെന്നും നേരത്തെ പല റിപ്പോർട്ടുകളും പുറത്തു വന്നിരുന്നു. ഇന്ത്യക്കൊപ്പം Twenty20 ലോകകപ്പ് നേടിയതിനു ശേഷം ഹാർദിക്കിനെ അഭിനന്ദിച്ച് നതാഷ ഒരു പോസ്റ്റ് പോലും ഇടാതിരുന്നതോടെ സംശയം ബലപ്പെടുകയും ചെയ്തു. മാത്രമല്ല, അടുത്തിടെ മുകേഷ് അംബാനിയുടെ മകന്റെ വിവാഹ ചടങ്ങിന് ഹാർദിക് എത്തിയതും തനിച്ചായിരുന്നു. ഇപ്പോഴിതാ താനും നതാഷയും രണ്ടു വഴിക്ക് പിരിഞ്ഞുവെന്ന് ഹാർദിക് തന്നെ അറിയിച്ചിരിക്കുകയാണ്. കോവിഡ് ലോക്ക്ഡൌൺ കാലത്താണ് ഹാർദിക്കും സെർബിയൻ മോഡലും നടിയുമായ നതാഷയും തമ്മിൽ പ്രണയത്തിലാവുന്നത്. തുടർന്ന് 2020-ൽ ഇരുവരും വിവാഹിതരാവുകയും ചെയ്തു. ഇതേ വർഷമാണ് ഇവർക്ക് അഗസ്ത്യ എന്ന മകൻ ജനിച്ചത്. പക്ഷേ 2023-ലെ തുടക്കം മുതലാണ് ഇവരുടെ ബന്ധത്തിൽ വിള്ളലുകൾ വീണു തുടങ്ങിയത്. നേരത്തെ IPL ഉൾപ്പെടെ ഹാർദിക്കിന്റെ മത്സരവേദികളിലെല്ലാം പിന്തുണയുമായി നതാഷ എത്താറുണ്ടായിരുന്നു. എന്നാൽ 2023-ൽ അവരെ പലപ്പോഴും മത്സരവേദികളിൽ കണ്ടില്ല. ഈ സമയത്ത് തന്നെ ഇരുവർക്കുമിടയിൽ അസ്വാരസ്യങ്ങൾ ഉള്ളതായി അഭ്യൂഹങ്ങൾ ഉയരുകയും ചെയ്തതാണ്. പിന്നീടാണ് രണ്ടുപേരും വേർപിരിഞ്ഞാണ് താമസിക്കുന്നതെന്നും മകൻ അഗസ്ത്യ ഹാർദിക്കിനൊപ്പമാണെന്നുമുള്ള റിപ്പോർട്ടുകൾ പുറത്തുവന്നത്.